താഴ്ചയിലിരിക്കാൻ പഠിക്കാം. ഫിലിപ്പിയർ 4:12. താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം. തൃപ്തനായിരിക്കാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ടനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ വാക്യവും തർജ്ജിമകളിലൂടെ പോകുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. ബോറടിക്കരുതേ, ക്ഷമയോടെ കേട്ടാട്ട്. ഞാൻ ദരിദ്രനാകുമ്പോൾ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് എനിക്കറിയാം. ഞാൻ ദരിദ്രനാകുമ്പോൾ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് എനിക്കറിയാം. വാസ്തവത്തിൽ ഞാൻ ഇന്നും എൻ്റെ ഒരു സഹപ്രവർത്തകനോട് പറഞ്ഞു, ഇത് അറിയാൻ മേല നമ്മുടെ കൂട്ടായ്മയിൽ പലർക്കും, നമ്മുടെ ശുശ്രൂഷകരിൽ പലർക്കും. പ്രസംഗിക്കുമ്പോൾ ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കൊരു നന്മയ്ക്കും കുറവില്ല, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കിടക്കും, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞെല്ലും, വിശ്വസിക്കുന്നവർക്ക് സകലവും കഴിയും, എന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം ഞാൻ സകലത്തിൽ. ഇങ്ങനെ ഈ എൻകറേജ് ചെയ്യുന്ന, എടുത്ത് ചാടാനായിട്ട് ആവേശം കൊള്ളിക്കുന്ന പ്രസംഗങ്ങൾ ഞാനും പറയും, ഞാൻ കേട്ടിട്ടുമുണ്ട്, ഞാൻ അനേകരെ ആവേശം കൊള്ളിച്ചിട്ടുമുണ്ട്. ഇതിൻ്റെ അർത്ഥം പോയി 10 ലക്ഷം രൂപ കടം മേടിച്ചോളാനാണെന്ന് ഞാനിതുവരെ ധരിച്ചിട്ടില്ല. ഇല്ല, ഞാൻ ധരിച്ചിട്ടില്ല. നമ്മൾ രാജാവിൻ്റെ മക്കളാണെന്നും പറഞ്ഞ് ഞാൻ പിറ്റേ ദിവസം പോയി എൻ്റെ വീടിൻ്റെ ആധാരം വെച്ചിട്ട് BMW മേടിച്ചിട്ടില്ല, അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ആ വചനത്തിൻ്റെ അർത്ഥമൊന്നും അങ്ങനെയൊന്നും അല്ല. അപ്പം നമ്മുടെ ഇടയിലിപ്പോൾ ആളുകൾ ഇങ്ങനെ വഞ്ചിക്കപ്പെടുന്നു. ഞാനൊരു പ്രഭാഷണം കേട്ടു, ഞാൻ അറിവുള്ളവർക്ക് അത് അയച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഹോട്ടൽ താജിൽ നിന്നാണ്. എൻ്റെ പൊന്നെ, ആണ്ടിലൊരിക്കൽ താജിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കൊണ്ട് എന്താ കാര്യമുള്ളത്? താജിൽ നിന്ന് കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റും വീട്ടിൽ നിന്ന് കഴിക്കുന്ന പുട്ടും 3 മണിക്കൂർ കഴിയുമ്പോൾ മറപ്പുരയിലേക്ക് പോവുകയല്ലേ? ഇത് പറഞ്ഞ് നമ്മൾ ദൈവവചനം പ്രസംഗിക്കുന്ന വായും കൊണ്ട് മനുഷ്യനെ ഇങ്ങനെ വഞ്ചിക്കാമോ? ദൈവം എന്നെ മാനിച്ചു, ഞാനിന്ന് താജിൽ നിന്നാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്, ഞാൻ എമിറേറ്റ്സിൻ്റെ ബിസിനസ് ക്ലാസ്സിലാണ് ഇന്ന് യാത്ര ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ പറഞ്ഞാൽ നമ്മളെ ആദരിക്കുന്ന, നമ്മുടെ പ്രസംഗം കേൾക്കുന്ന 10,000 പേർക്ക് ബിസിനസ് ക്ലാസ്സിൽ പോകാൻ ടിക്കറ്റ് നിങ്ങൾ എടുത്തു കൊടുക്കുമോ? അവർ തന്ന ഓഫറിങ് നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടല്ലോ, ഇല്ലേ? അവരെയും കൂടെ താജിൽ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കൊണ്ടുപോകുമോ? നിങ്ങളൊരു ഗസ്റ്റായതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയെങ്കിൽ അതൊരു പ്രമാണമല്ലല്ലോ.
ഇങ്ങനെ കൊതിപ്പിക്കല്ലേ? അപ്പം നമ്മുടെ വിഷയം, നമ്മുടെ ആളുകൾക്ക് അറിയാത്ത ഒരു പാഠം പൗലോസ് ഇവിടെ പറയുകയാണ്. അതിൻ്റെ ശരിയായ ഭാഷാന്തരത്തിൽ നിന്ന് വായിക്കുമ്പോൾ, ഞാൻ ദരിദ്രനാകുമ്പോൾ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് എനിക്കറിയാം, എനിക്ക് ധാരാളമുള്ളപ്പോഴും ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് എനിക്കറിയാം. ഇത് എനിക്കറിയാമേലെന്ന് ഇന്ന് രാവിലെ ദൈവത്തോട് പറയാൻ എത്ര പേർക്ക് മനസ്സുണ്ട്? നിങ്ങൾക്ക് ഒരു ദിവസം 1,00,000 രൂപ വരുമാനം വന്നാലും നിങ്ങൾക്ക് ഒരു വർഷം 10,000 രൂപ പോലും വരുമാനം ഇല്ലാതെ വന്നാലും നിങ്ങളെ നടത്തുന്നത് ദൈവമാണ്. ദൈവമില്ലാതെ വന്നാൽ, ദൈവം കൈവിട്ടാൽ നിങ്ങളുടെ പണത്തിന് നിങ്ങളെ സഹായിക്കാൻ പറ്റുമോ? അപ്പം ഇത് നമ്മൾ പഠിക്കേണ്ടതല്ലേ? നീ എൻ്റെ സർവവും, നീ എനിക്കുള്ളവൻ, നീ എൻ്റെ സർവവും എല്ലാറ്റിനും, നിൻ ജീവൻ എൻ പേർക്കായി തന്നതിനാൽ നീ എൻ്റെ സർവവും എല്ലാറ്റിനും. തേനിലും മധുരമാം, തേനിലും മധുരമാം യേശുക്രിസ്തു മാധുര്യവാ, രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശുക്രിസ്തു മാധുര്യവാ.